അഞ്ചിരിപ്പ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തണ്ണീർമത്തൻ വിളവെടുപ്പാണ് കാണിക്കുന്നത്. പഴത്തിൻ്റെ ആകെ അളവിൽ മൊത്തം 92% ജലമാണ് കേട്ടോ. ഉള്ളിൽ നിറയെ വൈറ്റമിനുകളും ധാതുക്കളും നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശവും പോഷണവും നിലനിർത്താൻ ഈ തണ്ണിമത്തനോളം സഹായം വേറെ ഒരു പഴങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാൽ പഴത്തിൻ്റെ മാത്രമല്ല, വിത്തിൽ നിറയെ പോഷകങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നു. തണ്ണിമത്തൻ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ പല പോഷകങ്ങളും അടങ്ങിയതാണ് ഇതിൻ്റെ വിത്തുകളിലും. ഇത് പ്രമേഹം വളരെയധികം നിയന്ത്രിക്കുന്ന ഒരു ഇതാണ് കേട്ടോ ഈ തണ്ണിമത്തൻ. നമ്മുടെ ശരീരത്തിന് ഇൻസുലിൻ സംവേദത്വം മെച്ചപ്പെടുത്താൻ തണ്ണിമത്തൻ വിത്തുകൾ സഹായിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം കാർബോഹൈഡ്രേറ്റുകൾ നിയന്ത്രിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ തോത് വളരെയധികം നിയന്ത്രിച്ച് നിർത്തും കേട്ടോ. എല്ലുകൾക്ക് കരുത്തും ഇത് വെച്ച് ഉണ്ടാകുന്നുണ്ട് ഈ തണ്ണിമത്തൻ. തണ്ണിമത്തൻ വിത്തുകളിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം എല്ലുകളെ കരുത്തുറ്റതാക്കാൻ സഹായിക്കും. ആരോഗ്യമുള്ള പേശികൾക്കും നാഡീ വളർച്ചയ്ക്കും ഈ തണ്ണിമത്തൻ വളരെയധികം സഹായകമാണ്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഈ തണ്ണിമത്തനെ കൊണ്ട് വളരെയധികം സാധിക്കും കേട്ടോ. ശക്തമായ പ്രതിരോധ സംവിധാനത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് കേട്ടോ ഈ സിങ്ക്. ഇത് സമൃദ്ധമായി തണ്ണിമത്തൻ വിത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിരോധശക്തി വളരെയധികം കൂടും. പ്രതിരോധ കോശങ്ങളുടെ നിർമ്മാണത്തിലും ഉത്തേജനത്തിലും സിങ്ക് വളരെയധികം സഹായകമാണ് കേട്ടോ. എല്ലുകൾ മെച്ചപ്പെടുത്തുന്നതിനും അതിന് ശക്തി കൂടുന്നതിനൊക്കെ ഈ തണ്ണിമത്തൻ കൊണ്ട് വളരെയധികം സഹായിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ 92% ജലമാണ് ഈ തണ്ണിമത്തനിലുള്ളത്. ഇത് വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ നടുന്നത്. മഴക്കാലത്തും കുഴപ്പമില്ല. മഴക്കാലത്ത് മധുരം ഏകദേശം കുറയുന്നുള്ളേ ഉള്ളൂ. ഇതിൽ ഏറ്റവും കൂടുതൽ തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്നത് സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം ഇവയെല്ലാം ഈ തണ്ണിമത്തൻ്റെ വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ജലാംശം ഏറ്റവും കൂടുതൽ പോഷകങ്ങളും ഈ തണ്ണിമത്തനിലുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ തണ്ണിമത്തന്. ഇത് കൂടാതെ തന്നെ പ്രമേഹം വളരെയധികം നിയന്ത്രിക്കുന്നതിനും ഈ തണ്ണിമത്തൻ വളരെയധികം സഹായകമാണ്. നമ്മുടെ ശരീരത്തിലെ ജലാംശം പോകാതിരിക്കാനും തണ്ണിമത്തൻ കഴിക്കുന്നതുകൊണ്ട് വളരെയധികം സഹായിക്കുന്നു. എല്ലുകളുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെയധികം നന്നായിട്ടുണ്ട്. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാൻ അങ്ങനെ ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്.